അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കൗമാരപ്രായമായവർക്കും മറ്റും ഉപകരിക്കുന്ന അറിവാണ് പറയുന്നത്. സ്വപ്നസ്ഖലനം പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. സ്വപ്നം കണ്ടിട്ട് സ്ഖലനം ഉണ്ടാവുക. സ്വപ്നസ്ഖലനം ഉണ്ടായി എന്ന് ഉറപ്പായാൽ കുളി നിർബന്ധമാകും. 15-16 വയസ്സ് പ്രായമാകുമ്പോഴത്തേക്കും ആൺകുട്ടികളുടെ ലിംഗത്തിന് വളർച്ച ഉണ്ടാവുകയും വൃഷണങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. അടിക്കടി ലിംഗ ഉദ്ധാരണം ഉണ്ടാവുകയും വൈകാരിക ചിന്തകളും ഉണ്ടാവുകയും ചെയ്യും. സ്ത്രീകളോട് വൈകാരികത തോന്നുകയും ചെയ്യും. ഈ അവസരത്തിൽ മോശമായ രീതിയിലോ മറ്റോ സ്വപ്ന ദർശനം നിമിത്തം ലൈംഗിക ഉദ്ധാരണം ഉണ്ടാവുകയും ഉറക്കത്തിൽ സ്ഖലനം ഉണ്ടാവുകയും ചെയ്യും. സ്വപ്നസ്ഖലനം മാറാനുള്ള ഫലപ്രദമായ ആത്മീയ ഒറ്റമൂലികൾ പറയാം. ഉറങ്ങാൻ നേരം പരിശുദ്ധ ഖുർആൻ 86-ാം അധ്യായം സൂറത്തു ത്വാരിഖ് അഥവാ വസ്സമാഇ വത്വാരിഖ് എന്ന സൂറത്ത് ഓതി കിടക്കുക. സ്വപ്നസ്ഖലനം ഉണ്ടാവില്ല. 2, പരിശുദ്ധ ഖുർആൻ 70-ാം അധ്യായം സൂറത്തുൽ മആരിജ് രാത്രി ഓതൽ പതിവാക്കിയാൽ അവർക്ക് സ്വപ്നസ്ഖലനം ഉണ്ടാവില്ല. 3, ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വിരിപ്പിലിരുന്നു കൊണ്ട് അസ്സമിഉൽ മുമീത്ത്, അസ്സമിഉൽ മുമീത്ത്, അസ്സമിഉൽ മുമീത്ത് എന്ന ദിക്റുകൾ 15 തവണ 15 തവണ ചൊല്ലിയ ശേഷം ഉറങ്ങുക. സ്വപ്നസ്ഖലനം മാറിക്കിട്ടും. പ്രിയമുള്ളവരെ, ഈ ഒരു അറിവ് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, സയ്യിദ് അവരുടെ വീട് നിർമ്മാണത്തിലേക്ക് സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഹായം നൽകാത്തവർ സഹായിക്കുക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.